ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വെച്ച് വേണോ ഉണ്ടാക്കാം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാംഗോ കേക്കാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്. ഇത് ദേ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാംഗോ പൾപ്പ് തയ്യാറാക്കാം. സോ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മാംഗോ പൾപ്പും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ ഒരു അര ടീസ്പൂൺ ലൈം ജ്യൂസും നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പഞ്ചസാരയും ലെമൺ ജ്യൂസും എല്ലാം ഒന്ന് മിക്സ് ആകത്തക്ക വിധത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പൾപ്പാക്കി നമുക്കിത് എടുക്കണം. സോ നാര് കൂടുതലൊന്നും ഇല്ലാത്ത മാംഗോ ആയിരിക്കും നല്ലത്. ഉണ്ടെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. നിങ്ങളുടെ മാംഗോയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. പുളി കൂടുതലുള്ളതാണോ മധുരം കൂടുതലുള്ളതാണോ അതനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു എല്ലാം ഒന്ന് മിക്സ് ആവാത്തക്ക വിധത്തിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുവാണിത്. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നിങ്ങളുടെ കയ്യിൽ ഏത് അരിപ്പയാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്കൊരു രണ്ട് മൂന്ന് തവണ ഒന്ന് അരിച്ചെടുക്കാം. ഇതൊന്നുകൂടെ ഒന്ന് ഫൈൻ പൗഡർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ബേക്കിംഗ് പൗഡറും മൈദയും കൂടെ നന്നായിട്ട് മിക്സ് ആവും. അതുപോലെ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് തരിതരിയായിട്ടുള്ള കുറച്ച് മാവിങ്ങനെ കിട്ടും. അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇതിൽ ഞാനൊരു ഒരു പിഞ്ച് സോൾട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ നാടൻ മുട്ടയാണ് എടുത്തത്. നിങ്ങൾ നമ്മുടെ വെള്ള മുട്ട എടുത്താൽ മതിയാവും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ മഞ്ഞ കളറ് കിട്ടും. അപ്പം നാടൻ മുട്ടയാകുമ്പോൾ കുറച്ചുകൂടെ മഞ്ഞയായിട്ടിരിക്കും. നോർമൽ മുട്ടയാകുമ്പോഴത്തേക്ക് ആ മഞ്ഞക്കരുവിന് അത്ര കളറുണ്ടാവില്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ എൻ്റെ കയ്യിലുള്ളത് നാടൻ മുട്ടയായിരുന്നു. സോ ഞാൻ അതാണ് എടുത്തത്. നാലെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്ത് ദേ ഈ ഒരു പരുവത്തിലാക്കി വെച്ചു ഞാൻ. അതിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മുടെ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് എടുക്കുക. നമ്മൾ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുട്ട നന്നായിട്ട് പതഞ്ഞു വരും. അതിലേക്ക് ഇതേ നമ്മൾ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ നമ്മുടെ ആ ഒരു മാംഗോ പൾപ്പ് കൂടെ നമ്മൾ ഇതോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എക്സ്ട്രാ ഫുഡ് കളറൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല.
നമ്മൾ മാംഗോ പൾപ്പ് മാത്രം വെച്ചാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് യെല്ലോ കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഞാനിപ്പം യെല്ലോ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അത് ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു ബാറ്ററിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള ഒരു യെല്ലോ കളർ കിട്ടിയിട്ടുണ്ട്. സോ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ലൈറ്റിഷ് ആയിട്ടുള്ള ഒരു യെല്ലോ കളർ കിട്ടും. ദേ ഇതാണ് നമ്മുടെ ശരിക്കുമുള്ള ആ ഒരു ബാറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ദേ നമുക്കിതിലേക്ക് മുന്നേ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയാണിത്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ അത് നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചതിന് ശേഷം ഇതോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഞാനിവിടെ ഒരു നൂറ് എം എൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഒരുപാടങ്ങ് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ ബീറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ വിസ്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒരു സ്പാച്ചുല വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുവാണ്. ഒരുപാടിട്ട് നമ്മളങ്ങ് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡിലോട്ട് മാത്രം നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ ഫുള്ള് നമ്മുടെ മൈദാമാവും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്തായാലും ഈ എഗ്ഗിൻ്റെ മിക്സും ഈ മൈദയും തമ്മിൽ നന്നായിട്ട് മിക്സായിട്ട് വരണം. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും ആ ഒരു മാവ് കംപ്ലീറ്റ് മിക്സായിട്ടിരിക്കണം. ആ ഒരു പരുവത്തിൽ നമ്മളിത് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ദേ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്നും കാണാത്തക്ക വിധത്തിൽ നമ്മളെല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ആ ഒരു ട്രേ ശരിയാക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ ആ ബട്ടർ പേപ്പറിൻ്റെയും അതുപോലെ തന്നെ ഈ ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് സെയിം തന്നെയാണ്. എന്നിട്ട് ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിൽ ആ മൈദ ഒന്ന് തട്ടി തട്ടി കൊടുക്കുന്നുണ്ട്. നമ്മളിനി അതിൻ്റെ അകത്തേക്ക് കൈ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലൊന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതിയാവും. എന്നിട്ട് എല്ലാ സൈഡിലും ആ സൈഡിലും എല്ലാ തരത്തിലും നമ്മൾ എത്തിക്കുക. ദേ ഇതുപോലെ ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ബാക്കി മൈദ നമ്മൾ തട്ടിക്കളയും.
അപ്പോൾ ഞാൻ ദേ കേക്ക് ഉണ്ടാക്കുന്നത് ഓവനിലൊന്നും അല്ല കേട്ടോ. ദേ ഇതുപോലൊരു വലിയ പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ തിരികെ ഇറക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാനിവിടെ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്കിവിടെ ഒരു ടീസ്പൂൺ വിനീഗറിൻ്റെ അകത്ത് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേ നമ്മുടെ ആ ഒരു ട്രേയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതിൽ വായു കയറാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നമ്മൾ തട്ടി തട്ടി കൊടുക്കുക. സോ അതിനുശേഷം നമ്മൾ ഇതെടുത്തിട്ട് ദേ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു പാനിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ദേ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല, അങ്ങനെയെങ്കിൽ ഇത് നടുക്ക് ഇങ്ങനെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളത് നോക്കിയാൽ മതിയാവും. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുക, വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പഞ്ചസാര നന്നായിട്ട് ആ വെള്ളത്തിൽ അലിഞ്ഞ് ചേരത്തക്ക വിധത്തിൽ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ദേ കേക്ക് നോക്കുമ്പം ഈ ഒരു പരുവത്തിലാണുള്ളത്. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിന് മുന്നോടിയായിട്ട് ജസ്റ്റ് ഞാനിത് സൈഡ് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ദേ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ അവസ്ഥ. ഓക്കെ, അപ്പം നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തിട്ട് നമുക്കിത് ഐസിങ് ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു ടൈം കൊണ്ട് നമുക്കിവിടെ ലാസ്റ്റ് നമ്മുടെ കേക്കിൻ്റെ പുറത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മാങ്കോയുടെ പൾപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാംഗോ പ്യൂരി ഉണ്ടാക്കുവാണ്. സോ ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ട് ദേ ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മളൊരു പാനിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ദേ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ നമ്മുടെ കേക്കിൻ്റെ പുറത്തത് ഒട്ടി നിൽക്കത്തുള്ളൂ. സോ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ മാംഗോ പ്യൂരി ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഇത് തണുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ദേ ഇതിൽ കട്ട കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല, അതുപോലെ അതിൻ്റെ നാര് ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. സോ നമ്മളിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക.
അങ്ങനെ ദേ നമ്മളിവിടെ നന്നായിട്ട് ഇത് അരിച്ചെടുത്തു. അപ്പം നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ആണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കളറ് കിട്ടും. സോ നമ്മളിതിൽ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ കേക്കിൻ്റെ മുകളിൽ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒഴിക്കുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണോ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പൈപ്പിംഗ് ബാഗിൽ വിപ്പിംഗ് ക്രീം നിറച്ചിട്ട് പലതരം പൂക്കൾ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ പലതും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇത് ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒഴിക്കാൻ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സിറപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇത് മൂന്നായിട്ട് കട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സോ ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ എനിക്കിത് നന്നായിട്ട് കട്ടായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. സോ ഞാനിവിടെ മൂന്നായിട്ടിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഫസ്റ്റ് ലെയർ ഇവിടെ കട്ട് ചെയ്തു. എന്നിട്ട് ദേ നമ്മൾ മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത ലെയറും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ദേ മൂന്ന് ലെയറും ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ദേ ഇതുപോലെ നമ്മൾ മൂന്ന് പ്ലേറ്റിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ സിറപ്പൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ദേ ഇതെല്ലാം എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്തതായിട്ട് ഞാനിതിൻ്റെ ഇടയ്ക്കിടാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണോ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നെസസറി ആയിട്ടുള്ള കാര്യമല്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ചെയ്യാവുന്നതാണ്. എങ്ങനെയുള്ള ടേസ്റ്റ് വേണോ, ഇപ്പം നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട്, ബദാം ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് പൊടിച്ചിടാവുന്നതാണ്. അങ്ങനെയൊക്കെ ജസ്റ്റ് അതിൻ്റെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. സോ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജസ്റ്റ് കട്ട് ചെയ്തെടുത്തതാണിത്. അതിനുശേഷം ഞാനിവിടെ അറോബയുടെ ലൈറ്റ് ഇൻസ്റ്റൻറ്റ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ജസ്റ്റ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ നാല് സാഷയാണ് ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ട് ഞാനിവിടെ നമ്മൾ ഈ വിപ്പിംഗ് ക്രീം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ബൗളും അതുപോലെ നമ്മുടെ നമ്മുടെ വിസ്കും കൂടെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുക്കുക. അതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. എന്നിട്ട് ഇതേ നമ്മൾ നാല് സാഷറ്റ് ഇതുപോലെ പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് നമ്മൾ തണുത്ത വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് എം എൽ വെള്ളമാണ് ഒരു സാഷെ പൗഡറിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ഈ മേടിച്ച വിപ്പിംഗ് ക്രീമിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിരുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഓരോ വിപ്പിംഗ് ക്രീമിനും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും. അതിൻ്റെ പുറത്ത് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുണ്ടായിരിക്കും. അതനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുക. എൻ്റെ കയ്യിൽ തണുത്ത വെള്ളം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ കുറച്ച് ഐസ് ഇട്ടിട്ട് ആണ് ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. അപ്പോൾ ദേ എന്നിട്ട് നമുക്കിത് അതുപോലെ നാല് സാഷയ്ക്ക് നൂറ്റി ഇരുപത് എം എൽ വെച്ചിട്ടും നാല് ടൈം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ച് വിപ്പ് ചെയ്യാവുന്നതാണ്. ദേ ഇതുപോലെ നമുക്ക് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെള്ളം എല്ലാം പോയി നമ്മുടെ വിപ്പിംഗ് ക്രീമാവും.
ദേ ഇതുപോലെ ഞാനിവിടെ ഫുള്ള് നമ്മുടെ വിപ്പിംഗ് ക്രീം മൊത്തം വിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഓൾറെഡി ഷുഗർ ഇൻക്ലൂഡഡ് ആണ്, അതുകൊണ്ട് തന്നെ ഞാനിതിൽ എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ നമ്മളിനി ആ കേക്കൊന്ന് നനച്ചു കൊടുക്കാൻ പോവാണ്. സോ അതിന് വേണ്ടി നമ്മൾ ഈ ഷുഗർ സിറപ്പിലേക്ക് കുറച്ച് നമ്മുടെ ഒരു മാംഗോ പൾപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കാം. കേക്ക് ജസ്റ്റ് ഒന്ന് വെറ്റായാൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിൽ ദേ ഞാൻ ഇതുപോലെ എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ദേ ജസ്റ്റ് കേക്കിൻ്റെ ബേസ് ഇങ്ങനെ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ചെടുത്തു. നിങ്ങളുടെ കയ്യിൽ ഐസിങ് ടേബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇനി ഞാനിവിടെ കേക്ക് ഐസിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേ നമ്മൾ വിപ്പിംഗ് ക്രീം ഇതുപോലെ നന്നായിട്ട് വിപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ദേ കുറച്ച് ക്രീം എടുത്തിട്ട് ആ ഒരു ബേസിൽ ഇങ്ങനെ കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദേ നമ്മുടെ ഫസ്റ്റ് ലെയർ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു കേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് വിപ്പിംഗ് ക്രീം നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം എല്ലാ സൈഡിലും ആകത്തക്ക വിധത്തിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കേക്കിൻ്റെ ക്രംസ് ഒന്നും കേക്കിൻ്റെ ആ ഒരു സ്പാച്ചുലയിൽ നമ്മൾ എന്ത് വെച്ചാണോ അത് ആ ഒരു വിപ്പിംഗ് ക്രീം ഇങ്ങനെ പരത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ആ സ്പാച്ചുലയിൽ നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ക്രംസ് തട്ടാൻ പാടില്ല. തട്ടുവാണെന്നുണ്ടെങ്കിൽ ആ വിപ്പിംഗ് ക്രീമും ആ കേക്കിൻ്റെ ക്രംസും കൂടെ മിക്സഡ് ആവും. അതുകൊണ്ടിട്ട് അത് തട്ടാതിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ടിത് എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു രീതിയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ ഈ വിപ്പിംഗ് ക്രീം നിറച്ചിട്ട് ഇങ്ങനെ ലെയർ ലെയർ പോലെ ജസ്റ്റ് ഇങ്ങനെ എല്ലാ സൈഡിലും ആകത്തക്ക വിധത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ദേ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ സ്പാച്ചുല വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പം ചോക്ലേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതാണ് ഇതിൻ്റെ പുറത്തേക്ക് നമ്മളിനി ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് വേണോ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ കേക്ക് കഴിക്കുമ്പം ഒരു കടിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ ചോക്ലേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഏത് വേണോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് പിന്നെയും നമ്മുടെ കേക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അതിന് മുകളിലേക്ക് നമ്മൾ പിന്നെയും വിപ്പിംഗ് ക്രീം എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളതൊന്ന് പരത്തി കൊടുക്കുക. എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിലൊന്ന് പരത്തി കൊടുക്കുക.
അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് സ്പാച്ചുല വെച്ചിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് എല്ലാ സൈഡിലും എത്തത്തക്ക വിധത്തിലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മളിനി വെച്ച് കൊടുക്കുന്നത് ചോക്ലേറ്റ്സ് ആണ്. ആ കട്ട് ചെയ്ത ചോക്ലേറ്റ്സ് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഫുൾ ചോക്ലേറ്റും ഈ ഒരു ലെയറിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിനി ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ലാസ്റ്റ് ലെയർ കേക്ക് കൂടെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം കുറച്ചെടുത്ത് വെച്ച് കൊടുത്തിട്ട് കംപ്ലീറ്റ് ഒന്ന് ഐസിങ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഞാനിത് വെച്ച് കൊടുത്തു. എന്നിട്ട് ദേ നമ്മൾ എല്ലാ സൈഡിലും ആകത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ സൈഡിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ മുകളിൽ കഴിഞ്ഞിട്ട് ക്രീം സൈഡിലെല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക. ഐസിങ് ടേബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ നമുക്ക് ഇങ്ങനെ ഇത് ചെയ്തെടുക്കാം. എല്ലാം ഒരേ സൈസിലാകത്തക്ക വിധത്തിൽ വിപ്പിംഗ് ക്രീമും മുകളിൽ ഒരേ ലെവലിൽ വരത്തക്ക വിധത്തിൽ നമുക്കിത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ കയ്യിൽ ഐസിങ് ടേബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോസിലൊക്കെ വെച്ചിട്ട് പൂവൊക്കെ വരച്ചു കൊടുക്കാം. മുകളിൽ എന്തൊക്കെ ഡെക്കറേറ്റ് ചെയ്യാവുന്നെങ്കിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പേൾസൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ മാംഗോ പ്യൂരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പം നമ്മൾ പതുക്കെ സ്ലോവിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം കുറച്ച് കട്ടിക്ക് ഒഴിച്ചു കൊടുത്തോണ്ടാണ് അവിടെ ആ ഒരു ഇത് ഇങ്ങനെ ഇതായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഴിക്കുമ്പം പതുക്കെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ അവിടെ വിപ്പിംഗ് ക്രീമൊക്കെ കുറച്ച് മിക്സായി. പക്ഷേ ഇത് ജസ്റ്റ് നമ്മൾ ഇനിയൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ആ ഒരു ടൈമിൽ ഇത് ഈ ഒരു പൾപ്പ് കംപ്ലീറ്റ് ഇതിൽ പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് എടുത്തിട്ട് കുറച്ചുകൂടെ മാംഗോ പ്യൂരി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം ആ ഇരിക്കുന്ന ആ ഒരു ജസ്റ്റ് ആ ഒരു ആ സംഭവം നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതേ നമുക്കിത് കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് ഈ മാംഗോ പ്യൂരി ഒഴിക്കുന്നതിന് മുന്നോടിയായിട്ട് താഴെ ഒരു വലിയ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒഴിക്കുന്നതെല്ലാം അതിലേക്ക് വന്ന് വീഴുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡ് കംപ്ലീറ്റ് ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. തുടച്ചെടുത്തിട്ട് നമുക്കിത് താഴെയുള്ള രീതിയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതിന് ശേഷമാണ് ഞാൻ ഫൈനലി മാംഗോയും അതുപോലെ തന്നെ നമ്മുടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓൾ ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you.